കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. Malayali cinema പ്രേമികൾ മുഴുവൻ ഇപ്പോൾ സംസാരിക്കുന്നത് മഹേഷ് നാരായണൻ ആദ്യമായി സംവിധാനം ചെയ്ത ടേക്ക് ഓഫ് എന്ന ചിത്രത്തെക്കുറിച്ചാണ്. അന്തരിച്ച നടൻ രാജേഷ് പിള്ളയുടെ സ്വപ്നമായിരുന്നു ടേക്ക് ഓഫ് എന്ന ചിത്രം. ആ സ്വപ്നം അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ ഛായാഗ്രാഹകനായി പ്രവർത്തിച്ച മഹേഷ് നാരായണൻ നിറവേറ്റുകയായിരുന്നു. രാജേഷിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മഹേഷിനൊപ്പം കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ആസിഫ് അലിയും പാർവതിയുമൊക്കെ കട്ടയ്ക്ക് നിന്നു. ആ പ്രയത്നത്തിന്റെ ഫലമാണ് ഇപ്പോൾ ചിത്രത്തിന് ലഭിക്കുന്ന പോസിറ്റീവ് പ്രതികരണങ്ങൾ. ഒരു അഭിമുഖത്തിൽ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കവേ കുഞ്ചാക്കോ ബോബൻ പാർവതിയെക്കുറിച്ച് വാചാലനായി. ഇറാഖിൽ പെട്ടുപോകുന്ന 19 നഴ്സുമാരിൽ ഒരാളും അവരെ രക്ഷപ്പെടുത്തുന്നതിൽ മുന്നിൽ നിൽക്കുന്ന കേന്ദ്ര കഥാപാത്രവുമായാണ് പാർവതി അവതരിപ്പിച്ച സമീറ എന്ന കഥാപാത്രം. മുൻ ചിത്രങ്ങളായ ചാർലി, എന്ന് നിന്റെ മൊയ്തീൻ, ബാംഗ്ലൂർ ഡേയ്സ് തുടങ്ങിയ ചിത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ടേക്ക് ഓഫ് എന്ന ചിത്രത്തിലെ സമീറ. കഥാപാത്രത്തിന് വേണ്ടി പാർവതി ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും അതൊന്നും തനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ് എന്നും കുഞ്ചാക്കോ ബോബൻ പറയുന്നു. അത്രയേറെ ആത്മസമർപ്പണമുള്ള അഭിനേത്രിയാണ് പാർവതി. ചിത്രത്തിൽ സമീറ എന്ന കഥാപാത്രം 3 മാസം ഗർഭിണിയാണ്. ഷൂട്ടിങ്ങിന് മുൻപ് ഞാൻ പാർവതിയുടെ വയറ് വെച്ച് കെട്ടിയതാണെന്ന് കരുതി ചെറുതായി ഒന്ന് തൊട്ടുനോക്കി. ഇത് ശരിക്കും കൺവിൻസിംഗ് ആണെന്നും ഒറിജിനൽ പോലെ തോന്നുന്നു എന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ പാർവതി പറഞ്ഞു, ഇത് എന്റെ ഒറിജിനൽ വയറ് തന്നെയാണെന്ന്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. 3 മാസം ആയ ഗർഭിണിയെ അവതരിപ്പിക്കാൻ വേണ്ടി 4.5 ലിറ്ററോളം വെള്ളം കുടിച്ച് വയറ് വീർപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു പാർവതി. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. സമീറ എന്ന കഥാപാത്രം ആകാൻ വേണ്ടി പാർവതി ശരീരഭാരം കൂട്ടുകയും ചെയ്തിരുന്നു. ഒരു അമ്മയാണ് സമീറ. മാത്രമല്ല, ടെൻഷൻ കാരണം ഉറക്കമില്ലാത്തതിനാൽ സ്ലീപ്പിംഗ് പിൽസ് എടുക്കുന്ന സ്വഭാവം. സ്വാഭാവികമായും അവൾ തടിച്ചിരിക്കും. ആരുടെയും നിർദ്ദേശപ്രകാരമല്ല പാർവതി തന്റെ ശരീരഭാരം കൂട്ടിയത്. കഥാപാത്രം ഇങ്ങനെയായിരിക്കും എന്ന് പഠിച്ച ശേഷം ശരീരഭാരം കൂട്ടുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.